പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനുഷ്യ ജീവിതത്തിന്റെ മുസ്ലിം ഉമ്മത്തിന് മാർഗരേഖ തന്ന ഒരു വളരെ മനോഹരമായ ഒരു ഖുദ്സിയായ ഹദീസ് അതുകൂടെ ഞാൻ സമർപ്പിക്കുകയാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം യർവി അൻ റബ്ബിഹി അസ്സ വജല്ല, അല്ലാഹുവിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്. യബ്ന ആദം, യബ്ന ആദം അലൈഹിസ്സലാം, നമ്മുടെ വാപ്പല്ലേ, അലൈഹിസ്സലാം, യബ്ന ആദം عليه السلام خلقتك للعبادة فلا تلهو وقسمت لك رزقك فلا تتعب. يا ابن آدم فإن أنت رضيت بما قسمته لك أرحت قلبك وبدنك وكنت عندي محمودا. يا ابن آدم عليه السلام فإن لم ترض بما قسمته لك فوعزتي وجلالي لأسلطن عليك الدنيا تركض فيها ركض الوحوش في البرية ثم لا ينالك منها إلا ما قسمته لك. يا ابن آدم خلقت السماوات والأرض ولم أعي بخلقهن أفيعيني رغيف عيش أسوقه إلى فمك. يا ابن آدم عليه السلام لا تسألني يا ابن آدم لم أنس رزق من لم يعبدني فأنسى رزق من عبدني. يا ابن آدم لا تسألني رزق غد فإني لم أطالبك بعبادة غد. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഔ ബിമഅനൽ ഹദീസ്, നബി തങ്ങൾ പഠിപ്പിക്കുന്ന വളരെ മനോഹരമായ ഖുദ്സിയായ ഹദീസ്. ആദമിന്റെ സന്തതിയെ, മനുഷ്യ, ഖലഖതുക ലിൽ ഇബാദ, നിന്നെ പടച്ചത് നിന്റെ രക്ഷിതാവിനെ നീ കണ്ടെത്താനാണ്. അതിനാണ് നമ്മൾ പടച്ചത്. നമ്മുടെ ലക്ഷ്യമതാണ്. മുസ്ലിമിന്റെ ലക്ഷ്യമതാണ്. വീടുണ്ടാക്കലോ കുട്ടികളെ കെട്ടിക്കലോ ഇത് നിന്റെ ലക്ഷ്യമല്ല, ജീവിത ലക്ഷ്യമല്ല. നിന്റെ ജീവിതത്തിന്റെ ഭാഗമായേക്കാം. ലക്ഷ്യമെന്താണ്? നമ്മളിപ്പോ എന്തിനാ ജീവി നമ്മൾ ആകെ ചിന്തി ജീവിക്കണം എന്തിനാ? പെരണ്ടാക്കണം. പെരണ്ടാക്കിയാലോ നീ കുട്ടികളെ കെട്ടിക്കണം. കുട്ടികളെ കെട്ടിച്ചാലോ ഓൽക്ക് കുട്ടികളായി. അപ്പൊ പിന്നെ ഓൽക്ക് ഇങ്ങനെ നമുക്ക് മരിക്കാൻ പോലും നേരല്ല. നമ്മൾ ആകെ എന്റെ ജീവിതത്തിന്റെ പ്രധാന ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് വീടുണ്ടാക്കണം. അതല്ല എന്റെ ലക്ഷ്യം. എന്റെ റബ്ബിന് കുറെ ഇബാദത്ത് ചെയ്യണം. അതെവിടെയായാലും. ജന്നതി ഫീ ഖൽബി, എന്റെ സ്വർഗം എന്റെ ഹൃദയത്തിലാണ്. നമ്മൾ എവിടെ പോയാലും നമ്മുടെ വഖൽബി മഈ, ഏത് ചെറ്റക്കുടിൽ ജീവിച്ചാലും വാടക വീട്ടിൽ ജീവിച്ചാലും വീടില്ലെങ്കിലും ബസ് സ്റ്റാൻഡിൽ കിടന്നുറങ്ങിയാലും നമ്മുടെ ഖൽബ് നമ്മുടെ കൂടല്ലേ. ആ ഖൽബ് കൊണ്ട് നമുക്ക് സ്വർഗം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. യബ്ന ആദം, ആദമിന്റെ സന്തതിയെ, ഖലഖ്തുക ലിൽ ഇബാദ, നിന്നെ പടച്ചത് ഇബാദത്ത് ചെയ്യാനാ. എന്താ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ നിസ്കരിക്കൽ മാത്രമാണോ? നിസ്കാരം മാത്രമാണോ ഇബാദത്ത്? അല്ല, വേറെ എത്ര ഇബാദത്തുണ്ട്?
നിസ്കാരമല്ലാത്ത ഇബാദത്തുകൾ ഉണ്ടല്ലോ എത്രയോ. ഒരു മുഅ്മിനായ മനുഷ്യൻ വഇന്നീ ലഅഹ്തസിബു നൗമതി കമാ അഹ്തസിബു ഖൗമതി വഅഹ്തസിബു ശർബതി വഅക്ലതി. ഉലമാ അങ്ങനെ പറയാറുള്ളത്, എന്റെ ഉറക്കം കൊണ്ട് അള്ളാഹു കൂലി തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എങ്ങനെ? ഞാൻ ഉറങ്ങിയിട്ട് എഴുന്നേറ്റുള്ള നിസ്കാരമുണ്ടല്ലോ, ആ നിസ്കാരം കൊണ്ടും എനിക്ക് കൂലി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന പോലെ എന്റെ ഉറക്കത്തിനും അള്ളാഹു കൂലി തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വഅഹ്തസിബു അക്ലതി വശർബതി, ഞാൻ കുടിക്കുന്ന വെള്ളം, കഴിക്കുന്ന ഭക്ഷണം, ഇതിനൊക്കെ അള്ളാഹു എനിക്ക് കൂലി തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഉലമാ നമ്മുടെ സ്വാലിഹീങ്ങളായ അള്ളാഹുവിന്റെ ഇബാദത്തുകൾ അങ്ങനെയാ പറഞ്ഞത്. എന്താ വിഷയം എന്നറിയോ? നമ്മളിപ്പോ നോമ്പുറക്കൂലേ? നോമ്പുറക്കുമ്പോൾ പ്ലേറ്റിലുള്ളത് തീർക്കലല്ല നമ്മുടെ ലക്ഷ്യം. ഞാൻ നോമ്പ് തുറന്നാൽ എന്നാലല്ലേ മഗ്‌രിബിനും ഇശാക്കും തറാവീഹൊക്കെ ഒരു ഉന്മേഷം ഉണ്ടാവുള്ളൂ, എനിക്ക് ആരോഗ്യം വേണ്ടേ, ഞാൻ അതിനാണ് ഈ തിന്നുന്നത്. അപ്പോ ആ തിന്നുന്നത് ഇബാദത്താണ്. വെള്ളം കുടിച്ചു, കുറെ ഭക്ഷണം നമ്മൾ ഒരുപാട് കഴിച്ചു. നോമ്പ് ഇപ്പോ ഇൻഷാ അല്ലാഹ് ഇനിയിപ്പോ സമയം കഴിയാനായി, എന്നാലും പറയാണ്, നോമ്പ് പട്ടിണി കിടക്കുന്ന മാസമാണ്, തിന്നാനുള്ള മാസമല്ല. കോഴിക്കോട്ടുകാരോടൊക്കെ പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ടി വരും. മുട്ടന്മാരൊക്കെ ഇവിടെ നിന്നല്ലേ തുടങ്ങിയത്. എല്ലാ പലഹാരങ്ങളും അപ്പങ്ങളൊക്കെ പെണ്ണുങ്ങൾ ഉണ്ടാക്കി കുഴങ്ങി. എന്തിനാ പെണ്ണുങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി കുഴങ്ങേണ്ട വല്ല കാര്യമുണ്ടോ? റമദാനിലെങ്കിലും ഭക്ഷണം കുറച്ചിട്ട് എന്ത് ചെയ്യാ? ഇബാദത്തിന് വേണ്ടി മുഴുവൻ സമയത്ത് പെണ്ണുങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കുഴങ്ങാണ്, നമ്മൾ ഉണ്ടാക്കിപ്പിക്കുകയാണ്. അതിഥികൾ മനസ്സിലാക്കുക, റമദാന ഒരു പത്തിരും കറിയൊക്കെ ഉണ്ടെങ്കിലും ഉണ്ടാവുള്ളൂ. നാല് കൂട്ടം കറി നാലപ്പങ്ങളും ഇതൊന്നും വേണമെന്ന് പ്രതീക്ഷിച്ച് ചെല്ലും വേണ്ട. വല്ല നോമ്പർക്കും പോവാണെങ്കിൽ പെണ്ണുങ്ങൾ ഉണ്ടാക്കും വേണ്ട. വളരെ മിനിമം മിനിമം മതി. എത്രയാ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാതിരിക്കണുള്ളൂ. ഞാൻ കഴിക്കുന്ന ഭക്ഷണം, ഞാൻ കുടിക്കുന്ന വെള്ളം, ഇത് എനിക്ക് ആരോഗ്യമുണ്ടാവാൻ എങ്കിലല്ലേ എനിക്ക് അള്ളാഹുവിനെ ആരാധിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുദ്ദേശിച്ചാൽ കുടിക്കുന്ന ജ്യൂസ് നിനക്ക് കൂലിയാണ്, നീ കുടിച്ചത് നിനക്ക് കൂലിയാണ്, വെള്ളം കുടിച്ചത് കൂലിയാണ്, നീ ഭക്ഷണം കഴിച്ചത് കൂലിയാണ്. ഉറങ്ങാണ്, പടച്ചവനെ ഞാൻ ഉറങ്ങണല്ലോ, എന്നാലല്ലേ എനിക്ക് ഉന്മേഷം ഉണ്ടാവുള്ളൂ, നാളെ അധ്വാനിക്കണം, ജോലിക്ക് പോകണം, അള്ളാഹു എനിക്ക് ഉറങ്ങണല്ലോ. ആ ഉറക്കത്തിൽ നീ ബർക്കത്ത്, നീ ഉറങ്ങി നീക്കുമ്പോഴേക്കും ഇബാദത്തായി എഴുതി വെക്കപ്പെട്ടു. എത്ര ഉറക്കം നമുക്ക് മിസ്സായി പോയി എങ്ങനെയാണെങ്കിൽ അല്ലേ? ബിസ്മിക റബ്ബീ വളഅതു ജൻബീ, പടച്ചവനെ എന്റെ ശരീരം നിനക്ക് വേണ്ടി ഞാൻ താഴ്വച്ചിരിക്കുകയാണ് റബ്ബേ, നീ അനുമതി തന്നാ ഞാൻ എഴുന്നേൽക്കും. അതല്ല നീ എന്നെ പിടിച്ചു വെക്കുകയാണെങ്കിൽ റഹ്മത്ത് ചെയ്യണം പടച്ചോനെ, നീ അല്ല എന്നെ എഴുന്നേൽപ്പിച്ചു വിടുകയാണെങ്കിൽ എന്നെ നീ സംരക്ഷിക്കണം കേട്ടോ പടച്ചോനെ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നുറങ്ങുന്നത് എന്തൊരു മനോഹരമാണ്. ഇബാദത്ത്, ജീവിതം മുഴുവനും ഇബാദത്ത്. ഖലഖ്തുകൽ ഇബാദ, നിങ്ങളെ പടച്ചത് ഇബാദത്തിനാണല്ലോ. കച്ചവടം ചെയ്യുന്ന ഇബാദത്തായി മാറാൻ പറ്റും. അള്ളാഹുവിന് വേണ്ടി ചെയ്യുമ്പോ വഞ്ചിക്കരുത്, നുണ പറയരുത്, ഫ്രോഡ് സാധനങ്ങൾ വിൽക്കരുത്, ഫോർജ് ചെയ്യരുത്, ആ ഫാബ്രിക്കേറ്റ് ചെയ്യരുത്, ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തിട്ട് ഒറിജിനൽ എന്ന് പറഞ്ഞ് വിൽക്കരുത്. ഇതൊക്കെ ഹറാമിന്റെ സമ്പാദ്യങ്ങളാണ്, ഹറാമിന്റെ സമ്പാദ്യങ്ങളാണ്. അള്ളാഹുവേ, അഹല്ലല്ലാഹുൽ വഹറമ റിബ. നിനക്ക് കച്ചവടം ഇഷ്ടമാണല്ലോ പടച്ചവനെ, പലിശ നിനക്ക് വെറുപ്പുമാണ്, ഹറാമുമാണല്ലോ, എന്റെ കച്ചവടത്തിൽ ബറക്കത്തുക. ആ കച്ചവടത്തിന് വേണ്ടി പോയി തിരിച്ചു വരുന്നവരെ ഇബാദത്തിന്റെ കൂലി കിട്ടി.
ആ കച്ചവടത്തിന് പോയി വരുന്നവരെ കൂലി കിട്ടി.
ഉമ്മമാര് വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നു, പടച്ചവനെ എന്റെ മക്കൾക്കും എന്റെ ഭർത്താവിനും എന്റെ ഉമ്മാക്ക് വാപ്പാക്കൊക്കെ ആവശ്യമായ ഭക്ഷണം ഞാൻ ഉണ്ടാക്കുന്നു അവരുടെ ആരോഗ്യത്തിന് വേണ്ടി, എങ്കിലല്ലേ അവർക്ക് നിനക്ക് ഇബാദത്ത് ചെയ്യാൻ പറ്റൂ.
ഉമ്മമാരെ എന്റെ മക്കൾക്കും എന്റെ ഉമ്മാക്കും വാപ്പാക്കൊക്കെ ആവശ്യമായ ഭക്ഷണം ഞാൻ ഉണ്ടാക്കുന്നു ആരോഗ്യത്തിന് വേണ്ടി, എങ്കിലല്ലേ അവർക്ക് ചെയ്യാൻ പറ്റും.
അങ്ങനെ ഉദ്ദേശിച്ച് ഉമ്മ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക.
അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ ആ ഉമ്മ
ആ ഉമ്മ കുക്ക് ചെയ്യുന്നത് മുഴുവനും ഇബാദത്താണ്. പള്ളിയിലേക്ക് വരുമ്പോൾ അതുകൊണ്ടാണ് പള്ളിയിലെ മുഅദ്ദിനോട് അല്ലാഹു വിളിച്ചു പറയാൻ പറഞ്ഞത്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു ഏറ്റവും വലിയവനാണ് എന്ന് പറയാൻ കാരണം അതാണ്.
അതുകൊണ്ടാണ് പള്ളിയിലെ പറഞ്ഞത്
അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽ അക്ബർ എന്ന പേരില്ല, അള്ളാഹുവിന്റെ പേര് കബീർ എന്നാണ്.
പേരില്ല, അള്ളാഹുവിന്റെ പേര് കബീറെന്നാണ്.
അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊൻപത് നാമങ്ങളിൽ കബീറേ ഉള്ളൂ, അക്ബറില്ല.
അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊൻപത് അക്ബറില്ല.
എന്താ വിഷയം?
എന്താ വിഷയം?
അള്ളാഹു കബീറാണ്, ബാക്കിയൊക്കെ സഗീറാണ്.
അള്ളാഹു കബീറാണ്, സഗീറാണ്, അള്ളാഹുവാണ് വലുത്, ചെറുതാണ്.
അള്ളാഹുവാണ് വലുത്, ബാക്കിയൊക്കെ ചെറുതാണ്. പക്ഷേ നിസ്കാരത്തിന് ബാങ്ക് വിളിക്കുമ്പോൾ അള്ളാഹു അക്ബർ, അള്ളാഹു ഏറ്റവും വലിയവനാണെന്ന് വിളിച്ചു പറയാനുള്ള കാരണം, മുഅ്മിനീങ്ങളായ ആളുകൾ ചെയ്യുന്ന ജോലിയും കച്ചവടവും നിങ്ങൾ ചെയ്യുന്ന തൊഴിലുകളും അള്ളാഹുവിന് ഇഷ്ടമാണെന്നും വലുതാണെന്നും പഠിപ്പിക്കാനാണ്.
പക്ഷേ നിസ്കാരത്തിന്റെ വിളിക്കുമ്പോൾ അക്ബർ, അള്ളാഹു കാരണം ജോലിയും കച്ചവടവും നിങ്ങൾ ചെയ്യുന്ന തൊഴിലുകളും വലുതാണെന്ന് പഠിപ്പിക്കാനാണ്.
നിസ്കരിക്കാൻ ബാങ്ക് വിളിക്കുമ്പോൾ നമ്മൾ ഓടി വരുന്നുണ്ട് കച്ചവടം നിർത്തിവെച്ചിട്ട്.
വിളിക്കുമ്പോൾ
ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ്, പടച്ചവൻ എന്റെ ജമാഅത്ത് നഷ്ടപ്പെടണ്ടെന്ന് വിചാരിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് കുട്ടികളെ നിർത്തിയിട്ട് വരികയാണ്.
ാണ് വിചാരിച്ച്
ഇപ്പൊ വരാം, ഡോക്ടറുടെ അപ്പോയിന്റ്മെന്റ് ആകുമ്പോഴേക്കും നിന്റെ നിസ്കാരം കഴിക്കട്ടെ.
ഇപ്പൊ വരാം, നിസ്കാരം കഴിക്കട്ടെ.
യാത്രയിലും ജോലിയിലും കച്ചവടത്തിലും ജോലിക്കിടയിൽ ഓഫീസിലൊക്കെ സമയം കണ്ടെത്തി നിസ്കരിക്കുകയാണ്.
ജോലിയിലും കച്ചവടത്തിലും സമയം കണ്ടെത്തുകയാണ്.
എന്താ വിഷയം എന്നറിയോ?
അറിയോ?
അള്ളാഹു അക്ബർ, നിന്റെ കച്ചവടം വലുതാണ്.
നിന്റെ കച്ചവടം വലുതാണ്.
അള്ളാഹു പറയാം എങ്ങനെ?
അല്ലാഹു പറയാം,
നിന്റെ കച്ചവടം വലുത് തന്നെ, നിന്റെ ജോലിയും വലുതാണ്, നീ ചെയ്യുന്ന അധ്വാനം വലുതാണ്, നീ കൃഷിയെടുത്തുന്ന വരുന്നത് അതൊക്കെ വലുതാണ്.
വലുത് തന്നെ, ജോലി വലുതാണ്, വലുതാണ്, വരുന്നത് വലുതാണ്.
പക്ഷേ അള്ളാഹുവിന്റെ വിഷയം അതിലും വലുതാണ്.
പക്ഷേ വിഷയം വലുതാണ്. അല്ലാഹു അക്ബർ.
അള്ളാഹു അക്ബർ. അതുകൊണ്ട് അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു പറയുമ്പോൾ ഏതെല്ലാം ജോലി നിർത്തിവെച്ചുകൊണ്ടാണോ നമ്മൾ പള്ളിയിലേക്ക് വരുന്നത്, ആ ജോലികൾ അള്ളാഹുവിന് പൊരുത്തമുള്ളതാണെങ്കിൽ അതൊക്കെ കബീർ തന്നെയാണ്, അതൊക്കെ വലുത് തന്നെയാണ്.
അതുകൊണ്ട് പറയുമ്പോൾ ജോലി നിർത്തിവെച്ചുകൊണ്ടാണോ പള്ളിയിലേക്ക് വരുന്നത്? ജോലികൾ അല്ലാഹുവിന് പൊരുത്തമുള്ളതാണെങ്കിൽ അതൊക്കെ തന്നെയാണ്, വലുത് തന്നെയാണ്.
പക്ഷേ അള്ളാഹുവിന്റെ വിഷയം, പള്ളിയിലേക്കുള്ള നിസ്കാരത്തിന്റെ വിഷയം അതിലും വലുതാണ്.
പക്ഷേ അല്ലാഹുവിന്റെ വിഷയം, വിഷയം ആണ്.
അതുകൊണ്ട് അക്ബർ എന്ന് വിളിച്ചു പറയാൻ പറഞ്ഞത്. യാ അല്ലാഹ്, എത്ര ഇബാദത്തുണ്ട് പള്ളിക്ക് പുറത്ത്.
പുറത്ത്
അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക, പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴും അല്ലാഹുവേ നിന്റെ ഔദാര്യം നീ എനിക്ക് തുറന്നു തരണമേ. അല്ലാഹുമ്മ ഇഫ്തഹ് ലി അബ്വാബ റഹ്മതിക, നിന്റെ റഹ്മത്തിന്റെ വാതിലേക്ക് തുറന്നു തരണമേ. അകത്ത് കടക്കുമ്പോ പുറത്തിറങ്ങുമ്പോ നിന്റെ ഔദാര്യം തരണമേ. അതിനർത്ഥം എന്താ? പള്ളിക്ക് പുറത്തും ഔദാര്യമുണ്ട്.
കാര്യമുണ്ട്.
ഫഇദാ ഖുദിയത്തിസ് സ്വലാത്തു ഫന്തശിറൂ ഫിൽ അർദ് വബ്തഗൂ മിൻ ഫദ്ലില്ലാഹ്. അല്ലാഹുവിന്റെ ഔദാര്യം എമ്പാടുമുണ്ട്. നമ്മൾ പഠിക്കാൻ പോകുന്നത്, ജോലിക്ക് പോകുന്നത്, വാഹനം ഓടിക്കുന്നത് എല്ലാം കൂലിയാണ്.
പോകുന്നത് ഓടിക്കുന്നത്
ഖലഖതുക ഇബാദ, നിന്റെ വാഹനം നീ ഓടിക്കുന്നത് എനിക്ക് വേണ്ടി, അത് കറങ്ങിത്തിരിഞ്ഞ് ചുറ്റിക്കറങ്ങി നടക്കാനല്ല, മറ്റു അള്ളാഹു ഹറാമാക്കിയ ബന്ധങ്ങൾക്ക് ഉപയോഗിക്കുവാനല്ല, മേന്മ നടിച്ചു നടക്കുവാനുമല്ല, അഹങ്കരിക്കാനുമല്ല, നിന്റെ വാഹനം കാണിച്ചു കൊടുത്ത് അഹങ്കരിക്കാനുമല്ല. നീ എനിക്ക് വേണ്ടി നിന്റെ ദീനിൽ സഹായിക്കുന്ന വിഷയങ്ങൾക്ക് വേണ്ടി നീ ഉപയോഗിക്കുന്നു. അതിൽ തബഖ്തുറില്ല, ഖുയലാ ഇല്ല, കിബിറില്ല, ഉജ്ബില്ല, റിയാ ഇല്ല. എങ്കിൽ അള്ളാഹുവിനത് പൊരുത്തമാണ്. ഖലഖതുക ലിൽ ഇബാദ, നിന്നെ പടച്ചത് എന്നെ എന്നെ അറിഞ്ഞു ജീവിക്കുവാനാ. എന്തൊരു മനോഹരമായ ഹദീസ്. ഫലാ തൽഹു, അതുകൊണ്ട് നീ കളിച്ചു തീർക്കല്ല, ജീവിതം കളിച്ചു തീർക്കരുത്. തുച്ഛമായ അറുപതോ എഴുപതോ വർഷം ജീവിക്കാനുള്ള ഒരു ചെറിയ കാലത്ത്, ഒരു ചെറിയ കാലത്ത് ലോകം കഴിഞ്ഞ അവിടുന്ന് പോയേ പറ്റൂ, സ്ഥലം കാലിയാക്കി കൊടുത്തേ പറ്റൂ, പോയേ പറ്റൂ. അങ്ങനത്തെ ഒരു ലോകത്താണ് വന്നത്. ഫലാ തൽഹു, നീ എന്ത് ചെയ്യരുത്? കളിച്ച് സമയം കളയരുത്, കളിച്ച് സമയം തീർക്കല്ല. എന്റെ ചെറുപ്പക്കാരോട് പറയട്ടെ, കളിക്കാൻ വേണ്ടി കളിക്കാൻ വേണ്ടി ജീവിക്കുന്ന ആളുകളുണ്ട്. ജീവിതം തന്നെ അവരുടെ മതം തന്നെ കളിയും എന്റർടൈൻമെന്റുകളാണ്. അങ്ങനത്തെ ആളുകളുണ്ട് നബിയെ, അവരെ ഉപേക്ഷിച്ചേക്കണം, അവർ പോകട്ടെ, അവർ പോകുന്നിടത്തേക്ക് പോകട്ടെ നബിയെ, അവരെ പറ്റി അങ്ങ് വിഷമിക്കണ്ട. അവരുടെ ദീൻ തന്നെ കളിയാണ്. രാവിലെ എടുത്താലും പത്രം വന്ന കളിയുടെ പേര് സ്പോർട്സ് ന്യൂസ് മാത്രം, ചർച്ച വെറും കളി. മറ്റേ മറ്റവൻ എത്ര എടുത്തു, ഇവൻ എത്ര മറ്റേ അവിടെ കിട്ടി, ഇനി ഏതൊക്കെ ടെസ്റ്റ് കളിക്കാൻ പോകുന്നത്, ഏതൊക്കെ അടുത്ത കപ്പ് എവിടെയാണ്, എവിടൊക്കെ. സുബ്ഹാനല്ലാഹ്. മുത്താലിമീങ്ങളൊക്കെ പത്രത്തിൽ സ്പോർട്സ് പേജ് വായിക്കണ കണ്ടിട്ടുണ്ട്. വലിയ ബേജാറാണ്. പൊന്നാര മുത്താലിമീങ്ങൾ, നിങ്ങളത് ചെയ്യല്ലേ, ദയവ് ചെയ്ത്. സാധാരണക്കാരോടാ ഞാൻ പറയുന്നത്, നിങ്ങൾ എന്തായാലും ചെയ്യരുത്. ജീവിതം തന്നെ മതം തന്നെ കളിയാക്കി വെച്ചവര് അത് തന്നെ കളിയാണ്. അങ്ങനത്തെ ഒരു ലോകത്താണ് നമ്മൾ മാറിയത്. കളി ഭയങ്കര സീരിയസ് ആണ്. സീരിയസ് വിഷയങ്ങളൊക്കെ തമാശ, അതാണ് വിഷയം. കളിയുടെ ഒക്കെ നിയമങ്ങൾ കണ്ട എന്താ, എന്താ യു എന്നിന്റെ നിയമം പോലെ ഒരു കളിയിലെ നിയമം, ഒരു ഫൗൾ ചെയ്താലൊക്കെ എന്തൊക്കെ നിയമങ്ങൾ കേട്ടണമെന്ന് കളിയാണത്. കളിന്റെ നിയമം ഭയങ്കര കാര്യമാണ്, അതാ വിഷയം. കാര്യം ഫുള്ള് കളി. അതുകൊണ്ട് ഖലഖ്തുക ലിൽ ഇബാദ, ഞാൻ പറഞ്ഞ പോലെ ജീവിക്കാൻ വന്ന ലോകമാണിത്, ഞാനാണ് നിന്നെ പടച്ചത്. അതുകൊണ്ട് ഖലഖ്തുക ലിൽ ഇബാദ ഫലാ തൽഹു, നീ എന്ത് ചെയ്യരുത്? സമയം കൊല്ലരുത്, സമയം കൊല്ലല്ല, അനാവശ്യമായ സമയം നശിപ്പിച്ചു കളയല്ല. അഗ്ലാ മാ ഇൻദക വഖ്തുക, നിന്റെ കയ്യിലുള്ള ഏറ്റവും വിലപിടിപ്പുള്ള സാധനം നിന്റെ സമയമാണ് എന്ന് മനസ്സിലാക്കണം. സമയത്തിനേക്കാളും വിലപിടിപ്പുള്ള സാധനമില്ല. അത് ഇല്ലം തഖ്തുൽ സൈഫുൻ അൽ വഖ്തു സൈഫുൻ ഇല്ലം തഖ്ത ഖതഅ, ആ സമയം നീ ഉപയോഗിച്ചില്ലെങ്കിൽ സമയം വാളാണ്, അത് നിന്നെ വെട്ടിക്കളയുമെന്നാണ്. നമ്മുടെ ചെറുപ്പക്കാരുടെ മുമ്പിലുള്ള വിഷയവും ഇതാണ്. സമയം കൊല്ലാണ്, എങ്ങനെ നശിപ്പിക്കാൻ പറ്റുമെന്ന് അറിയുന്നില്ല. മുഅ്മിനെ, ഇബാദത്തിനൊരു മധുരമുണ്ട്, അള്ളാഹുവിനോടടുക്കുമ്പോൾ ഒരു മധുരമുണ്ട്. മൻ തഖറബ ശുബ്റൻ, എന്റെ അടുത്തേക്ക് ഒരു ചാണെടുത്താൽ ഞാൻ ഒരു മുഴം അവനടുത്തേക്ക് എത്തും എത്തുമെന്ന് അല്ലാഹു ജല്ല ജലാലു. റബ്ബിന്റെ ആ ഒരു ഖുർബത്തിനൊരു മധുരമുണ്ട് മുഅ്മിനെ. നിന്റെ കളിയിലും തമാശയിലും സിനിമയിലും കിട്ടാത്തൊരനുഭവം അള്ളാഹുവിനോടുള്ള സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അഅലാ. നിന്റെ ഏറ്റവും ഉന്നതമായ ഉയർന്നു നിൽക്കുന്ന നിന്റെ തല താഴെ നിൽക്കുന്ന കാലിനോളം മണ്ണിലേക്ക് താഴെ വെച്ചിട്ട് സുജൂദിൽ പറയുന്ന വാക്കാണ് സുബ്ഹാന റബ്ബി, എന്റെ സൃഷ്ടാവായ അള്ളാഹു പരിശുദ്ധനാണ്, അൽ അഅലാ, അവനാണ് ഏറ്റവും വലിയവൻ, ഞാനോ ഞാൻ ഏറ്റവും ചെറിയവനാണ്. സുജൂദിൽ കിടന്ന് പറയാൻ നമ്മളത് ചിന്ന സുജൂദും തലയുയർത്തിയിട്ട് എങ്ങനെ നമുക്ക് ഞാൻ തന്നെ വലിയ ആളെന്ന് പറഞ്ഞ് നടക്കാൻ പറ്റും? എങ്ങനെ? നമ്മൾ സുജൂദ് പറഞ്ഞ വാക്കതാണ് സുബ്ഹാന റബ്ബി അൽ അഅലാ. അള്ളാഹുവിന്റെ തിരുമുമ്പിൽ തലതാക്കിക്കൊണ്ട് അള്ളാഹുവേ നീ പരിശുദ്ധനാണെന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു രസം. മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലാഹ് ലൗ അലിമൽ മുലൂകു മാ നഹ്നു ഫീ ലഹാറബൂനാ ബിസ്സുയൂഫ്. രാജാക്കന്മാരെങ്ങാനും നമ്മൾ അനുഭവിക്കുന്ന സുഖമറിഞ്ഞിരുന്നുവെങ്കിൽ അവർ വാളെടുത്ത് നമ്മളോട് യുദ്ധം ചെയ്തേനെ. അവർ ചോദിച്ചു, യാ അബ്ദുല്ലാഹിബ്നു മുബാറക്, എന്ത് സുഖത്തെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്? മഅരിഫത്തുല്ലാഹ്, അള്ളാഹുവിനറിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയൊരു സുഖം, അള്ളാഹുവിനറിഞ്ഞപ്പോൾ നമുക്കുണ്ടായൊരു രസം, അതൊക്കെ രാജാക്കന്മാർ കരിഞ്ഞ് അറിഞ്ഞിരുന്നുവെങ്കിൽ ذهبوا من الدنيا ولم يتلذذوا ألذ ما فيها. ذهب الملوك, രാജാക്കന്മാരൊക്കെ മരിച്ചുപോയല്ലോ, ഈ ലോകത്തെ ഏറ്റവും രസമുള്ളത് അവർക്ക് രുചിക്കാൻ പറ്റിയില്ലല്ലോ. അപ്പൊ ചോദിച്ചു, അവരല്ലയോ ഏറ്റവും നല്ല മുന്തിയ വസ്ത്രം ധരിച്ചത്, അവരല്ലേ നല്ല ഭക്ഷണം കഴിച്ചത്? അതൊന്നുമല്ല, മഅരിഫത്തുല്ലാഹ്, അള്ളാഹുവിനറിയുക എന്ന് പറഞ്ഞ രസം ഒന്നും അവർക്ക് കിട്ടിയിട്ടില്ലല്ലോ. ഇതിനൊരു രസമുണ്ട് മുഅ്മിനെ. അതുകൊണ്ട് നീ കളിച്ച് ചിരിച്ച് കളിച്ച് തമാശ പറഞ്ഞ് എന്റർടൈൻമെന്റുകളുടെ പിന്നാലെ, ഗെയിംസിന്റെ പിന്നാലെ, ഫുട്ബോളിനും ക്രിക്കറ്റിനും പിന്നാലെ നടന്നിട്ട് സമയം കൊല്ലല്ല. ഖലഖ്തുക ലിൽ ഇബാദ, നിന്റെ രക്ഷിതാവിനെ നീ മനസ്സിലാക്കണം. നിന്റെ ഉമ്മയും വാപ്പയും ആരാണെന്ന് എളുപ്പത്തിൽ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന പോലെ നിന്നെയും നിന്റെ ഉമ്മയെയും വാപ്പയെയും പടച്ചവൻ ആരാണ്? ഖാലിഖായ അള്ളാഹുവിനെ നീ അറിഞ്ഞുവോ? അള്ളാഹുവിനെ പറ്റി എന്തറിഞ്ഞു? റബ്ബിനെ സംബന്ധിച്ച് അറിയുമ്പോഴല്ലേ അള്ളാഹുവിന്റെ ഖുർബ് നിനക്ക് മനസ്സിലാവൂ, അപ്പോഴല്ലേ അള്ളാഹുവിന്റെ മാരിഫത്തുണ്ടാവൂ. അള്ളാഹുവിനെ അറിയണ്ടേ? അതിനാ നിന്നെ പറഞ്ഞത് ഇവിടെ. നിന്നെ പറഞ്ഞയച്ച ലക്ഷ്യം അതാണ്, പുരണ്ടാക്കാനല്ല. ഇവിടെ നീ ഉണ്ടാക്കിക്കോ, കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിന്റെ ലക്ഷ്യം പുരണ്ടാക്കലല്ല.